പെരിഞ്ചേരിയിൽ കാട്ടുപന്നിയെ കണ്ടെത്തി. കൂനംപ്ലാക്കൽ ജോസിന്റെ വീട്ടിലുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ജോസിന്റെ മകൻ വിമൽ രാത്രി കാറിൽ വീട്ടിലെത്തിയപ്പോൾ ഇതിനെ നേരിട്ട് കണ്ടു. കാർ കണ്ടയുടനെ മുറ്റത്തുണ്ടായിരുന്ന കാട്ടുപന്നി ഓടിമറഞ്ഞു. നാളുകൾക്ക് മുൻപ് പ്രദേശത്ത് രാത്രി കരടിയെ കണ്ടതായി പ്രചരണമുണ്ടായിരുന്നു. കാട്ടുപന്നിയെ കണ്ട തെറ്റിദ്ധരിച്ചാകാം ഈ പ്രചരണത്തിന് കാരണമെന്ന് കരുതുന്നു. ഇത് ആൺപന്നിയാണെന്ന് സി സി ടി വി ദൃശ്യം കണ്ട വനംവകുപ്പിന്റെ master trainer C T Joju പറഞ്ഞു. ആൺപന്നികൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട് സഞ്ചരിക്കാറുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനായി ഇവ അതിവേഗം പാഞ്ഞുവന്ന തോറ്റകൾ കൊണ്ട് ആക്രമിക്കും. സാധാരണയായി നിരുപദ്രവകാരികളായ കാട്ടുപന്നികൾ അപൂർവമായി അപകടകാരികളാകാറുണ്ട്. വന്യമൃഗ സംരക്ഷണത്തിന് നിയമത്തിന്റെ ഷെഡ്യൂൾ മൂന്നിലുൾപ്പെട്ട കാട്ടുപന്നിയെ കൊല്ലുന്നതും ഉപദ്രവിക്കുന്നതും ശിക്ഷാർഹമാണ്, ജോജു പറഞ്ഞു.